നമസ്കാരം. ഇവിടെ ഒരു ചിത്രം ഇല്ല, അത് വെക്കേണ്ടതാണ്. മീഡിയ വണ്ണിലൊരു പരിപാടീൻ്റെ ചിത്രം വെക്കേണ്ടതാണ്. പക്ഷെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വീഡിയോ എന്തിനെക്കുറിച്ചാണോ പറയുന്നത് അതുപോലെ ഒരു ചാൻസ് ഉള്ളതുകൊണ്ട്, അതായത് സ്ട്രൈക്ക് അടിക്കാൻ ചാൻസ് ഉള്ളതുകൊണ്ട് അത് വെക്കുന്നില്ല. അപ്പം നമുക്കിങ്ങനെ ബ്ലാങ്കായ ഒരു സ്ഥലത്ത് നിന്ന് തന്നെ ഈ വീഡിയോ മുന്നോട്ട് കൊണ്ടുപോകാം. മീഡിയ വണ്ണിനെ കുറിച്ചാണ് പറഞ്ഞത്. മീഡിയ വൺ ചാനൽ ഒരു വലിയ വിവാദത്തിലാണ്. വിവാദം എം സ്വരാജുമായി ബന്ധപ്പെട്ട ഒരു വ്യാജ വാർത്തയുടെ പേരിലാണ്. എം സ്വരാജിനെ ഹിന്ദു വർഗീയവാദിയാക്കാൻ നടത്തിയ ആസൂത്രിത നീക്കം ചാനലിൻ്റെ തന്നെ മുൻ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ ന്യൂസ് ബുള്ളറ്റ് കേരള എന്ന മാധ്യമത്തിലൂടെ KG Biju അവിടെ ഒരു വീഡിയോ നിർമ്മിച്ചുകൊണ്ട് തുറന്നു കാട്ടി. എന്നാൽ മീഡിയ വൺ ഇപ്പോൾ അവരുടെ കോപ്പിറൈറ്റ് അവകാശം എന്ന് ചൂണ്ടിക്കാണിച്ച് യൂട്യൂബ് വഴി ഈ KG ബിജുവിൻ്റെ ചാനലിന് സ്ട്രൈക്ക് ചെയ്തു. ഏറ്റവും ഒടുവിലത്തെ വിവാദത്തിന്, നമ്മളിപ്പോൾ പറഞ്ഞു വരുന്ന വീഡിയോയുടെ ഉള്ളടക്കത്തിന് അടിസ്ഥാനമായി നിൽക്കുന്ന സംഭവം ഇതാണ്. അതിനു മാത്രം എന്താണ് ന്യൂസ് ബുള്ളറ്റ് കേരളയുടെ വീഡിയോയിലുള്ളത് എന്നത് നമുക്ക് ആദ്യം പരിശോധിക്കണം. അതിനുശേഷം രണ്ട് മറ്റു പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി ഈ വീഡിയോയിൽ നമുക്ക് പറയണം. കേന്ദ്ര BJP സർക്കാരിൻ്റെ മീഡിയ വൺ ബാനിന് ശേഷം ഉണ്ടായ സമീപനങ്ങൾ ഉണ്ടായിരുന്നു. അതിനെതിരായി ഉയരുന്ന ചില ആരോപണങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. മീഡിയ വണ്ണും ഏഷ്യാനെറ്റ് ന്യൂസും ബാൻ ചെയ്ത ഒരു സാഹചര്യം നിങ്ങൾക്ക് ചിലർക്കെങ്കിലും ഓർമ്മയുണ്ടാവും. അത് പിന്നെ മാറ്റി. ആ മാറ്റപ്പെട്ടതിന് ശേഷം മീഡിയ വൺ അതിന് വേണ്ടി സുപ്രീം കോടതി വരെ പോയതാണ്. അതിനുശേഷം മാറ്റപ്പെട്ടതിന് ശേഷം ഉണ്ടായ ചില കാര്യങ്ങളാണ്. ഹിന്ദുത്വ രാഷ്ട്രീയത്തിനെതിരെ കടുത്ത നിലപാടെടുക്കുന്ന നേതാക്കളെ മറ്റെന്തിൻ്റെയെങ്കിലും പേരിൽ, അവർ ഹിന്ദു പേരുള്ളവരാണെങ്കിൽ പ്രത്യേകിച്ചും മുസ്ലിം വിരുദ്ധരാക്കി ചാപ്പ കുത്തുന്ന ഒരു ഏർപ്പാട് കുറച്ച് നാളായിട്ട് മീഡിയ വൺ ചാനലിലെ ചില പ്രത്യേക പരിപാടികളിൽ ഇങ്ങനെ നരേറ്റീവായി സൃഷ്ടിക്കപ്പെട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുകയാണ്. മാത്രമല്ല, സംഘപരിവാറിൻ്റെ ചില അജണ്ടകൾ സമാന രീതിയിൽ അവരുടെ പ്രചരണ രീതികളടക്കം മുസ്ലിം നറേറ്റീവിൽ പൊതിഞ്ഞ് പൊതുമധ്യത്തിൽ അവതരിപ്പിക്കുന്ന ഒരു രീതിയാണ്. വലിയൊരു അഭിമന്യു അകപ്പെട്ട ചക്കറുണ്ടല്ലോ, ഒരു കുരുക്കുണ്ടല്ലോ, അമ്മാതിരി കുരുക്കിലേക്കാണ് ഈ നേതാക്കളെ എത്തിക്കുക. ഏറ്റവും ഒടുവിൽ വിസ്ഡം എന്ന സംഘടനയുടെ മേൽ ചാരി നടത്തിയ നീക്കം ഇത്തരമൊരു ആരോപണത്തിന് ഇടയാക്കിയിട്ടുള്ളതാണ്. പോലീസ് ഒരു കുട്ടിയോട് ചിരിച്ചു എന്നും കാട്ടി ഹൈക്കോടതി നൽകിയ സമരപരിധിക്ക് ശേഷം വിസ്ഡം നടത്തിയ മൈക്ക് വെച്ച് ആളെ കൂട്ടി നടത്തിയ പരിപാടി പാതിരാത്രിയിലേക്ക് നീളുന്നു എന്ന് കണ്ടപ്പോൾ അത് അവസാനിപ്പിക്കാൻ പോലീസ് നിർദ്ദേശിക്കുകയും ആ ആൾക്കൂട്ടം പോലീസ് മറ്റേ മുസ്ലിം വിരുദ്ധ പോലീസാണ് എന്നുള്ള ആക്ഷേപമൊക്കെ ഉന്നയിച്ച് രംഗത്ത് വരികയും പിന്നാലെ അവിടെ എത്തിയ പോലീസുകാരെ പിന്നാലെ കൂടി ആക്ഷേപിക്കുമ്പോൾ ഒരു പോലീസുകാരൻ ഒരാളോട് ചിരിച്ചു കാണിക്കുന്ന വിഷ്വൽ എടുത്തിട്ട് ഇതാ മുസ്ലിം വിരുദ്ധ പോലീസ് എന്ന് കാട്ടി വലിയ പ്രചരണം നടത്തിയത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അതിൻ്റെ പിന്നാലെ വലിയ പ്രതിഷേധങ്ങൾ രൂപപ്പെട്ടു. രാഹുൽ മാങ്കൂട്ടം മുതൽ VD Satheesan വരെ രംഗത്ത് വന്നതും നമ്മൾ കണ്ടതാണ്. ഷാഫി പറമ്പിലും കുഞ്ഞാലിക്കുട്ടിയും അടക്കമുള്ള ആളുകൾ അതിനെ മുസ്ലിം വിരുദ്ധമാണെന്ന നരേറ്റീവിന് പ്രോത്സാഹനം ചെയ്തുകൊണ്ട് മുന്നോട്ട് വന്നു. അതിന് മുസ്ലിം വിരുദ്ധ പോലീസ് എന്ന നരേറ്റീവ് സൃഷ്ടിച്ചത് മുതൽ അത് പ്രകടമായിരുന്നു. അന്ന് മീഡിയ വണ്ണൊക്കെ മുന്നിൽ നിന്നിട്ടാണ് അതിനെ നയിച്ചത്. ഏറ്റവും ഒടുവിൽ സൂംബ ഡാൻസ് മുസ്ലിം വിരുദ്ധമാണെന്നും വിദ്യാഭ്യാസ മേഖല മുസ്ലിം വിരുദ്ധമാണ് എന്നുമുള്ള പ്രചരണത്തിന് ഇതേ വിസ്ഡം നടത്തി. അത് ആദ്യം തന്നെ നാട്ടുകാർ ചവിട്ടിക്കൂട്ടി കോട്ടയിലിട്ടത് നമ്മൾ കണ്ടതാണ്.
സൂംബ ഡാൻസ് സംസ്കാര വിരുദ്ധം എന്ന വാദവുമായി ചില സംഘപരിവാർ സംഘടനകളും പിന്നാലെ അണിനിരക്കുന്നത് നമ്മൾ കണ്ടു. അതായത് ഒരേ കാര്യമാണ്. ഇതേ സമയം തന്നെ ജമാഅത്തെ ഇസ്ലാമി UDF സഖ്യം ചേർന്ന് പ്രവർത്തനം തുടങ്ങിയതോടെ കൂടുതൽ സജീവമായി പ്രവർത്തനം വിപുലപ്പെടുത്തിയത് നമ്മുടെ അനുഭവത്തിൽ ഉള്ളതാണ്. ഇതോടെ കടുത്ത വർഗീയ ആക്രമണത്തിന് വിധേയമാകുകയാണ് എതിരാളികൾ എന്നതാണ് ഉയരുന്ന ആക്ഷേപം, പ്രത്യേകിച്ചും ഇടതുപക്ഷം ഉയർത്തുന്ന ആക്ഷേപം. എതിർ രാഷ്ട്രീയ പാർട്ടികളിലെ മുസ്ലിം ഇതര പേരുള്ള കടുത്ത സംഘപരിവാർ വിരുദ്ധ രാഷ്ട്രീയം പറയുന്ന നേതാക്കളെ പ്രത്യേകമായി തെരഞ്ഞുപിടിച്ചാണ് മുസ്ലിം വിരുദ്ധരാക്കി നറേറ്റീവ് സെറ്റ് ചെയ്യുന്നത്. ജമാഅത്തെ ഇസ്ലാമി ഭാരവാഹിത്വത്തിൽ ഉള്ളവരടക്കമുള്ള എഡിറ്റർമാരുടെ നേതൃത്വത്തിൽ ഔട്ട് ഓഫ് ഫോക്കസ് എന്ന എഡിറ്റോറിയൽ പരിപാടിയിലൂടെയാണ് ഈ പരിപാടി ചെയ്യുന്നത് എന്നാണ് ആരോപണം. UDFന്റെ ജമാഅത്തെ ഇസ്ലാമി നറേറ്റീവ് സൃഷ്ടിച്ചു കൊടുക്കുന്ന ഇടം എന്ന മട്ടിലാണ് പരിപാടിയുടെ അവതരണം എന്ന് പ്രമുഖ നേതാക്കളടക്കം ആക്ഷേപം ഉന്നയിക്കുകയാണ്. ഇക്കാലം അത്രയും കടുത്ത സംഘപരിവാർ വിരുദ്ധ നിലപാടുമായി മുന്നോട്ടു പോകുന്ന എം സ്വരാജിനെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ പ്രത്യേകിച്ചും ഹിന്ദു വർഗീയവാദിയാക്കി തെരഞ്ഞെടുപ്പ് കാലത്തടക്കം നടത്തിയ പ്രചരണം മാത്രമല്ല, തെരഞ്ഞെടുപ്പാനന്തരം വ്യാജ പ്രചരണത്തിന്റെ അടിസ്ഥാനത്തിലും ചാപ്പകുത്തൽ നടത്തി. തൃപ്പൂണിത്തുറയിലെ നിയമവിരുദ്ധ യോഗാ കേന്ദ്രത്തിന്റെ ബ്രാഞ്ചുകൾ മുഖ്യമന്ത്രി, MLA-മാർ അടക്കമുള്ളവർ ഉദ്ഘാടനം ചെയ്തു. സംഘപരിവാറിന് വേണ്ടി എം സ്വരാജ് അതിനായി നിലകൊണ്ടു. ഈ രണ്ട് വ്യാജ പ്രചരണമാണ് മീഡിയ വൺ നടത്തിയത്. ഈ പ്രചരണം പൊളിക്കുന്ന മീഡിയ വണ്ണിന്റെ തന്നെ ഈ സംഭവം നടന്ന അദ്ദേഹം തൃപ്പൂണിത്തുറ MLA ആയിരുന്ന കാലത്തെ സംഭവങ്ങളുടെ മീഡിയ വണ്ണിന്റെ തന്നെ മുൻ വാർത്തകൾ ആർക്കൈവ്സിൽ ഉണ്ടായിരുന്നു. അതായത് എം സ്വരാജ് ന്റെ നേതൃത്വത്തിൽ ഈ യോഗ കേന്ദ്രത്തിനെതിരെ രംഗത്ത് വരുന്നതും ആ സമയത്ത് വ്യാജ പ്രചരണം നടത്തിയ ആൾക്കെതിരെ സ്വരാജ് നിലകൊണ്ടതും ഒക്കെ മീഡിയ വണ്ണിന്റെ തന്നെ ആർക്കൈവ്സിലുള്ളതാണ്. ഈ പഴയ വാർത്തകൾ എടുത്ത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പുതിയ മീഡിയ വണ്ണിൻ്റെ നറേറ്റീവ്, ഇദ്ദേഹം ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് അവർക്ക് വേണ്ടി നിലകൊണ്ടു എന്നുള്ള എം സ്വരാജിനെതിരെ പുതിയ നറേറ്റീവ് ന്യൂസ് ബുള്ളറ്റ് കേരള പൊളിച്ചു കൊടുത്തത്. അത് എൻ്റെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ സ്ട്രൈക്ക് അടിച്ച് മീഡിയ വൺ പൂട്ടിച്ചത്. മാത്രമല്ല, ന്യൂസ് ബുള്ളറ്റിൻ കേരളയുടെ വീഡിയോയിൽ ഇത് മോണിറ്റൈസ് ചെയ്യുന്ന വീഡിയോ അല്ല, അതുകൊണ്ട് സ്ട്രൈക്ക് അടിക്കരുത് എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് മീഡിയ വണ്ണിൻ്റെ കണ്ടന്റ് എടുത്ത് പുതിയൊരു കച്ചവടം ചെയ്യാനുള്ള പരിപാടിയല്ല എന്ന് KG Biju പ്രത്യേകമായി പറഞ്ഞിരുന്നു. ആകെ ചെയ്തത് മീഡിയ വൺ ചെയ്ത വ്യാജ പ്രചരണത്തെ തുറന്നു കാട്ടാൻ അവരുടെ തന്നെ മുൻ വാർത്തകളെ ആശ്രയിച്ചു എന്ന് മാത്രം. സ്വാഭാവികമായി മീഡിയ വണ്ണിൻ്റെ ഗുരുതരമായ വ്യാജപ്രചരണത്തെ തുറന്നു കാണിച്ചതിലുള്ള പ്രതികാരം എന്ന നിലയിലാണ് ഈ വാർത്തയ്ക്കെതിരായ അവരുടെ കണ്ടന്റ് സ്ട്രൈക്ക് എന്ന കാര്യത്തെ പലരും വിശകലനം ചെയ്യുന്നത്, വിലയിരുത്തുന്നത്. മീഡിയ വൺ കേന്ദ്ര സർക്കാരിന്റെ നിരോധനത്തിന് ഇരയായപ്പോൾ കേന്ദ്രത്തിനെതിരെ കടുത്ത വിമർശനം ഉന്നയിച്ച എം സ്വരാജ് ഇപ്പോൾ മീഡിയ വണ്ണിന് ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ ആളാക്കി ചിത്രീകരിക്കപ്പെടുന്നതിലെ വൈരുദ്ധ്യം അവരുടെ രാഷ്ട്രീയ നിലപാടുമായി ബന്ധപ്പെടുത്തിയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. ആരുടെ? മീഡിയ വണ്ണിന്റെ ഒപ്പം ജമാഅത്തെ ഇസ്ലാമിയുടെയും വെൽഫെയർ പാർട്ടിയുടെയും രാഷ്ട്രീയ നിലപാട് അതിനോട് ചേർന്നാണ് സ്വരാജിനെ പോലുള്ള ആളുകളെ ഇങ്ങനെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ആളുകളായി മാറ്റാനുള്ള ശ്രമം നടക്കുന്നത്. ഒപ്പം സിപിഎമ്മിനെയും ഇടത് ഹിന്ദുത്വ എന്ന പൊതു നറേറ്റീവിൽ ഉൾപ്പെടുത്തിയാണ് മീഡിയ വൺ കുറച്ചു നാളായി അവരുടെ രാഷ്ട്രീയ പ്രവർത്തനം മാധ്യമ പ്രവർത്തനം എന്ന മട്ടിൽ നടത്തുന്നത്. അതുകൊണ്ട് എം സ്വരാജിനെതിരെ ചെയ്തത് ഒരു കൊട്ടേഷൻ മാധ്യമ പ്രവർത്തനമാണ് എന്നതാണ് KG ബിജുവും വീഡിയോയിൽ സമർത്ഥിച്ചത്. ഈ സാഹചര്യത്തിൽ കടുത്ത വിമർശനവുമായി അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവൻ മുതൽ ഡോക്ടർ തോമസ് ഐസക്ക് വരെയുള്ളവർ രംഗത്തെത്തിയിരിക്കുകയാണ്. ഹരീഷ് വാസുദേവന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ തന്നെ, അതിലെ പ്രയോഗത്തിൽ തന്നെ പ്രതിഷേധമുണ്ട്. മീഡിയ വണ്ണിന്റെ പേര് പറയാതെയാണ് വിമർശനം. കാരണം പേര് പറഞ്ഞാൽ അവിടെയും സ്ട്രൈക്ക് അടിക്കുമോ എന്ന കടുത്ത വിമർശനമാണ് പരോക്ഷമായി അദ്ദേഹം ഉന്നയിക്കുന്നത്. പണ്ട് അടിയന്തരാവസ്ഥ കാലത്ത് നമുക്കറിയില്ലേ, കറുത്ത എഡിറ്റോറിയൽ പേജ് ഒഴിച്ചിട്ടതൊക്കെ നമുക്കറിയാലോ, ബ്ലാക്കിൽ എഡിറ്റോറിയൽ പേജ് ഒഴിച്ചിട്ട മാധ്യമപ്രവർത്തനത്തിന്റെ പ്രതിഷേധ രീതിയൊക്കെ നമുക്കറിയാലോ. ഏകദേശം അതിനോട് ചേർത്ത് വെക്കാവുന്ന രീതിയിൽ ഹരീഷ് വാസുദേവൻ മീഡിയ വണ്ണിന്റെ ഈ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനെതിരെ എന്ന് ഉള്ള അവരുടെ നിലപാടിനെതിരെ പേര് പറയാതെയാണ് വിമർശനം. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിക്കുന്നവരും വാദിക്കുന്നവരെന്ന് നടിക്കുന്നവരും വിസിൽ ബ്ലോവേഴ്സിനോടും മെറിറ്റിലുള്ള വിമർശനങ്ങളോടും കാണിക്കുന്ന അസഹിഷ്ണുതയും അവരെ നിശബ്ദമാക്കാൻ അധികാരം ഉപയോഗിക്കുന്നതും അവരുടെ ജനാധിപത്യമില്ലായ്മയെ വെളിവാക്കുന്നതാണ്. സന്ദർഭവും സാരസ്യവും വ്യക്തമാക്കുക എന്നാണ് ഹരീഷ് വാസുദേവൻ പറയുന്നത്. സന്ദർഭവും സാരസ്യവും ഡോക്ടർ തോമസ് ഐസക്ക് ഒരു കടുത്ത വിമർശനത്തിലൂടെ വ്യക്തമാക്കുന്നുണ്ട് ഐസക്കിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ. ഐസക്ക് ഫേസ്ബുക്ക് പോസ്റ്റ് എഴുതുന്നത് ഇങ്ങനെയാണ്: സഖാവ് എം സ്വരാജിനെതിരെ മീഡിയ വൺ നടത്തിയ ആസൂത്രിതമായ വ്യാജ പ്രചരണം വസ്തുതാപരമായി തുറന്നു കാണിക്കുന്ന ന്യൂസ് ബുള്ളറ്റ് കേരളയുടെ വീഡിയോ കോപ്പിറൈറ്റ് ലംഘനമാണ് എന്നാരോപിച്ച് മീഡിയ വൺ സ്ട്രൈക്ക് ചെയ്തിരിക്കുന്നു. ആ വീഡിയോ കാണാൻ പറ്റുന്നില്ല എന്ന് പല സുഹൃത്തുക്കളും ചൂണ്ടിക്കാണിച്ചപ്പോഴാണ് സംഭവിച്ചത് എന്താണെന്ന് അന്വേഷിച്ചത്. തങ്ങൾക്ക് ആരെക്കുറിച്ചും എന്തും വ്യാജ പ്രചരണവും നടത്താം, അതിൻ്റെ വസ്തുത ആരെങ്കിലും തുറന്നു കാണിച്ചാൽ കോപ്പിറൈറ്റ് ലംഘനം എന്ന ആയുധം ഉപയോഗിച്ച് നേരിടും എന്ന മീഡിയ വൺ സമീപനം ജനാധിപത്യ മര്യാദകളുടെ ലംഘനമാണ്. മീഡിയ വണ്ണിന്റെ ഉള്ളടക്കം ഉപയോഗിച്ച് പണമുണ്ടാക്കാൻ ശ്രമിച്ചാൽ കോപ്പിറൈറ്റ് ലംഘനം ആരോപിക്കുന്നത് മനസ്സിലാക്കാം. എന്നാൽ ഇവിടെ മോണിറ്റൈസ് ചെയ്യാതെയാണ് ന്യൂസ് ബുള്ളറ്റ് കേരളയുടെ വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് കോപ്പിറൈറ്റ് നിയമം അനുവദിക്കുന്ന ഫെയർ ക്രിറ്റിസിസത്തിന്റെ പരിധിയിൽ വരുന്നതാണ് ആ വീഡിയോ. എന്താണ് ആ വീഡിയോയുടെ പ്രത്യേകത? മീഡിയ വൺ ഒരു വ്യാജ പ്രചരണം നടത്തുന്നതിന്റെ വിഷ്വൽ കാണിക്കുന്നു. അത് തെറ്റാണ് എന്ന് തെളിയിക്കുന്ന മീഡിയ വൺ വാർത്തയുടെ തന്നെ വിഷ്വലും കാണിക്കുന്നു. ഇത് രണ്ടും കാണിക്കാതെ ആ വിമർശനം നടത്താനാകില്ല, അത് ഫലപ്രദമായി നടത്താനാകില്ല, നമുക്കറിയാം. ആകെ ചെയ്യാവുന്നത് ആ വിമർശനം നടത്തുന്ന കണ്ടന്റ് മോണിറ്റൈസ് ചെയ്യാതിരിക്കുക എന്നതാണ്. മീഡിയ വണ്ണിന്റെ ഫ്ലോർ ആരെയും എന്തും പറയാമെന്ന സമീപനത്തിന്റെ വേദിയാവുകയാണ്. രണ്ട് കാര്യങ്ങൾ എനിക്ക് വളരെ പ്രസക്തമായി തോന്നി. ഒന്ന്, തൃപ്പൂണിത്തുറയിലെ വിവാദ യോഗാ കേന്ദ്രത്തിന്റെ ബ്രാഞ്ചുകൾ ഉദ്ഘാടനം ചെയ്യാൻ മുഖ്യമന്ത്രിയും MLAയും പോയി എന്ന ആക്ഷേപം ചർച്ചയിൽ ഒരാൾ ബോധപൂർവം ഉയർത്തിയപ്പോൾ ആങ്കറുടെ നിസ്സംഗതയാണ്. ആരോപണം സാധൂകരിക്കുന്ന ഒരു തെളിവും ആങ്കർ ചോദിക്കുന്നില്ല.
ഏത് ബ്രാഞ്ച് ഉദ്ഘാടനം ചെയ്യാൻ എന്നാണ് മുഖ്യമന്ത്രിയും MLAയും പോയത്, എന്നാണ് പോയത് എന്ന് തെളിച്ചു പറയാൻ ആവശ്യപ്പെടുന്നില്ല. ഇത്തരം നിശബ്ദതകൾ ബോധപൂർവം എന്ന് തന്നെ പറയേണ്ടി വരും. CPM-നെതിരെ എന്തും പറയാൻ തങ്ങളുടെ ചാനൽ ഫ്ലോർ ഉപയോഗിച്ചുകൊള്ളൂ എന്ന ലൈസൻസാണ് ആങ്കറുടെ നിശബ്ദത. ഇതേ നിശബ്ദത തന്നെയാണ് യോഗാ കേന്ദ്രം അടച്ചുപൂട്ടാൻ ത്രാണിയില്ലാതെ ഹിന്ദുത്വ വർഗീയതയെ പ്രീണിപ്പിക്കുന്ന ആളെന്ന് ഒരു ജമാഅത്തെ ഇസ്ലാമിക്കാരൻ സ്വരാജിനെ ആക്ഷേപിച്ചപ്പോഴും കണ്ടത്. നിശബ്ദനായ ആങ്കർ ആരോപണകർത്താവിനെ യഥേഷ്ടം വിഹരിക്കാൻ വിടുകയാണ്. എന്നാൽ അതല്ല സത്യമെന്ന് ന്യൂസ് ബുള്ളറ്റ് കേരള തെളിവ് സഹിതമാണ് സ്ഥാപിച്ചത്. DYFI കൂടി ഇടപെട്ടിട്ടാണ് വിവാദം ഉയർന്ന അന്ന് തന്നെ യോഗ കേന്ദ്രം പൂട്ടിയത് എന്ന് മീഡിയ വൺ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയാണ് ന്യൂസ് ബുള്ളറ്റ് കേരള പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുത്തത്. ജമാഅത്തെ ഇസ്ലാമിക്കാരന്റെ ആരോപണവും മീഡിയ വൺ ആങ്കറുടെ നിശബ്ദതയും യോഗാ കേന്ദ്രം പൂട്ടിക്കാൻ 100ഓളം DYFI പ്രവർത്തകർ സംഘടിതമായി ഇടപെട്ടു എന്ന മീഡിയ വൺ വാർത്തയും ഒരുമിച്ച് കാണുമ്പോഴാണ് മീഡിയ വണ്ണിന്റെ അജണ്ട എത്ര ആപൽക്കരമാണ് എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അത്തരത്തിൽ വസ്തുതാപരമായ അന്വേഷണമാണ് ന്യൂസ് ബുള്ളറ്റ് കേരള നടത്തുന്നത്. സംഘപരിവാറിനെതിരെ നെഞ്ചുവിരിച്ച് പ്രതിരോധിക്കുന്ന DYFIയെയും അതിൻ്റെ നേതാക്കളായ സഖാക്കളെയുമാണ് മീഡിയ വണ്ണും ജമാഅത്തെ ഇസ്ലാമിയും ചേർന്ന് വർഗീയ ചാപ്പയടിക്കാൻ ശ്രമിക്കുന്നത്. ഈ തരംതാണ കളിയെ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ പ്രതിരോധിക്കേണ്ടതുണ്ട്. ഇടതുപക്ഷത്തിനും പ്രത്യേകിച്ച് CPM-നുമെതിരെ ആസൂത്രിതമായി പ്രചരിപ്പിക്കുന്ന ഇത്തരം നുണകൾ തുറന്നു കാണിക്കാനുള്ള ഏത് ശ്രമവും സ്വാഗതാർഹമാണ്. മതസൗഹാർദ്ദം നിലനിൽക്കുന്ന സമൂഹമായി കേരളത്തെ നിലനിർത്താൻ ഇടതുപക്ഷത്തിന്റെ പ്രസക്തി അംഗീകരിക്കുന്ന എല്ലാവരും നുണപ്രചരണങ്ങൾ തുറന്നു കാണിക്കാനുള്ള പരിശ്രമങ്ങളെ പിന്തുണക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. മീഡിയ വൺ പ്രചാരണത്തെ വസ്തുതാപരമായി തുറന്നു കാണിച്ച ന്യൂസ് ബുള്ളറ്റ് കേരളയുടെ വീഡിയോ ബ്ലോക്ക് ചെയ്ത ജനാധിപത്യ വിരുദ്ധ നടപടിക്കെതിരെ പ്രതിഷേധിക്കുന്നു എന്നാണ് ഡോക്ടർ തോമസ് ഐസക്ക് ഫേസ്ബുക്ക് പോസ്റ്റിൽ വിശദീകരിക്കുന്നത്. യഥാർത്ഥത്തിൽ എം സ്വരാജിനെ അടക്കം ഹിന്ദുത്വയുടെ ആൾ എന്ന് ചാപ്പകുത്തുന്ന മീഡിയ വൺ പ്രവർത്തനം ആർക്ക് വേണ്ടിയാണ് എന്നതുപോലും കൺഫ്യൂഷൻ ഉണ്ടാക്കും. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പാർട്ടി വെൽഫെയർ പാർട്ടിയുടെ UDF ബന്ധം വെച്ച് അത് ചെയ്യുന്നത് കോൺഗ്രസിന് വേണ്ടിയാണോ എന്നൊരു ഘട്ടത്തിൽ നമുക്ക് സംശയം തോന്നിയേക്കാം. എന്നാൽ CPM-ന്റെയും പ്രത്യേകിച്ച് സ്വരാജിന്റെയും അടക്കമുള്ള സംഘപരിവാർ വിരുദ്ധ രാഷ്ട്രീയം മാധ്യമങ്ങൾക്ക് മുന്നിൽ പോലും വ്യക്തമാണ് എന്നിരിക്കെ വ്യാജ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ നീക്കം അതിനുവേണ്ടി മാത്രമാണോ എന്ന ചോദ്യം പ്രസക്തമാണ്. അപ്പോൾ മറ്റവർക്ക് വേണ്ടിയാണോ ഈ പണി എന്ന് സംശയിക്കും. പലപ്പോഴും പല നറേറ്റീവുകളുടെയും നിഗമനങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രീയത്തിന് അപ്പുറത്ത് തന്നെയാണെങ്കിലും സംഘപരിവാറിൻ്റെ ഉപാദാനങ്ങൾ കൂടി ഉപയോഗിച്ചാണ് നിഗമനങ്ങളിലേക്ക് എത്തുന്നത്. അതിൻ്റെ ആധാരമാക്കി മാറ്റുന്നത് സംഘപരിവാറിൻ്റെ ഉപാദാനങ്ങളാണ് എന്നാണ് പലപ്പോഴും പല സാഹചര്യങ്ങളിലും നമുക്ക് മനസ്സിലാവുക. ചാനൽ നിരോധനത്തിന് ശേഷം അത് കോടതി വഴി നീക്കം ചെയ്യപ്പെടുവിച്ചതാണ് എങ്കിലും അതിനെ തുടർന്നുള്ള പ്രവർത്തനങ്ങളിലെ ഈ സമീപനം ആലോചനാമൃതമാണ്. ഏറ്റവും ഒടുവിൽ സോഷ്യൽ മീഡിയയിലെ ചില സംഘപരിവാർ നിരീക്ഷക പണിക്കാരടക്കമുള്ളവർ എം സ്വരാജിൻ്റെ പൂക്കളുടെ പുസ്തകത്തെ മുൻനിർത്തി അദ്ദേഹത്തിൻ്റെ വായനയെ കൂടി റദ്ദാക്കാൻ വേണ്ടി നടത്തിയ വ്യാജ ആഘോഷങ്ങൾ കുത്തും കോമയും തെറ്റാതെ മീഡിയ വൺ അതിൻ്റെ എഡിറ്റോറിയൽ ചർച്ചയായ ഔട്ട് ഓഫ് ഫോക്കസിലും ആവർത്തിക്കുന്നത് കണ്ടു. ഞാൻ സംഘപരിവാറല്ല പക്ഷേ എന്ന മട്ടിൽ ഞാൻ ആ പുസ്തകം വായിച്ചിട്ടില്ല പക്ഷേ എന്ന് പറഞ്ഞുകൊണ്ട് പ്രമുഖ മീഡിയ വൺ ജേർണലിസ്റ്റുകൾ പറയുന്നതും കണ്ടു. എതിരാളികളുടെ ആരോപണങ്ങളുടെ കാതൽ അവിടെയാണ്. ആർക്കു വേണ്ടിയാണ് ഈ മാധ്യമ പ്രവർത്തനം എന്ന് പേരിട്ട് വിളിക്കുന്ന ഈ ജോലി എന്ന ചോദ്യമാണ് തോമസ് ഐസക്ക് അടക്കമുള്ളവർ ചോദിക്കുന്നത്. എന്തായാലും ജമാഅത്തെ ഇസ്ലാമി UDF-ഉമായി സഹകരിക്കാൻ തീരുമാനിച്ചതോടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലം വരെ ഈ സമീപനം ശക്തമായി തന്നെ അവർക്ക് തുടരേണ്ടി വരും എന്നുറപ്പാണ്. വരും നാളുകളിൽ ഇതെങ്ങനെ വളരും എന്ന് നമുക്ക് ആകാംക്ഷയോടെ കാത്തിരിക്കാം. മീഡിയ വൺ എന്ന് കൂടെ കൂടെ പറഞ്ഞതിന് ഇനി യൂട്യൂബ് വഴി ബ്ലോക്ക് ചെയ്യിച്ചില്ലെങ്കിൽ മറ്റൊരു വീഡിയോയുമായി ന്യൂസ് അറ്റ് ഹൗസിൽ തന്നെ വീണ്ടും കാണാം. ഇല്ലെങ്കിൽ പിന്നെ വേറെ വഴിക്ക് കാണേണ്ടി വരും. നമുക്കതുവരെ കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.